കുർബാന തർക്കത്തെ തുടർന്ന് സിറോ മലബാർ സഭയുടെ ernakulam അങ്കമാലി അതിരൂപതയുടെ പള്ളികളിൽ സംഘർഷം. ഉദയംപേരൂർ സുനഹദോസ് പള്ളിയിലും edapally സെന്റ് ജോർജ് ഫെറോന പള്ളിക്ക് മുന്നിലും ഇരുവിഭാഗവും ഏറ്റുമുട്ടി. ഏകീകൃത കുർബാന നിർബന്ധമാക്കിക്കൊണ്ടുള്ള സർക്കുലർ കത്തിച്ചും കീറിയെറിഞ്ഞും പള്ളികളിൽ വിമത വിഭാഗം പ്രതിഷേധിച്ചു.
ഏകീകൃത കുർബാന നിർബന്ധമാക്കിക്കൊണ്ടുള്ള സർക്കുലർ ഇന്ന് പള്ളികളിൽ വായിക്കണമെന്ന നിർദ്ദേശം മിക്കയിടത്തും നടപ്പായില്ല. പലയിടത്തും സംഘർഷം.
ലേഖനവും എനിക്ക് വായിക്കേണ്ട ആവശ്യമില്ല.
ഉദയംപേരൂർ സുനഹദോസ് പള്ളിയിൽ സർക്കുലർ വായിക്കാതിരുന്ന വൈദികനെതിരെ പ്രതിഷേധവുമായി ഒരു വിഭാഗം രംഗത്തെത്തി.
ദയവായിട്ട് കുർബാനയെ തടസ്സപ്പെടുത്തരുത്.
വിമതരും കൂടിയെത്തിയതോടെ പള്ളിക്കുള്ളിൽ കയ്യാങ്കളി.
നിങ്ങൾക്ക് കിട്ടിയ ലേഖനവും എനിക്ക് വായിക്കേണ്ട ആവശ്യമില്ല. ദയവായിട്ട് കുർബാനയെ തടസ്സപ്പെടുത്തരുത്. ഇത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കണം.
edapally സെന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ മുന്നിൽ സർക്കുലർ വായിക്കാൻ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന വിശ്വാസികളുടെ ശ്രമം തടയാൻ വിമത വിഭാഗവുമെത്തി. വാക്കേറ്റം, ഉന്തും തള്ളും, തടയാൻ പോലീസും രംഗത്ത്.
നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. സീറോ മലബാർ സഭയുടെ അതിരൂപതയുടെ മഹിതമായ പാരമ്പര്യവും പിഞ്ചെന്ന് അധികാരികളനുസരിച്ച് കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ വിശ്വസ്ത സഭാമക്കളായി എന്നും തുടരുവാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ernakulam സെന്റ് മേരീസ് ബസലിക്കയടക്കം നിരവധി പള്ളികളിൽ വിമത വിഭാഗം സർക്കുലർ കത്തിച്ചു. എളംകുളം ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ സർക്കുലർ കീറി ചവറ്റുകുട്ടിയിലെറിഞ്ഞായിരുന്നു പ്രതിഷേധം.
ജനാഭിമുഖ കുർബാന മാത്രമേ നടക്കാൻ അനുവദിക്കൂ എന്ന് റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടുള്ളതാണ്. ഇതെല്ലാം മറികടന്നുകൊണ്ട് ഞങ്ങളെ പരിഗണിക്കാതെ ഞങ്ങളുടെ വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റം ഒരു കാരണവശാലും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ജൂലൈ മൂന്നാം തീയതി ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ അന്ത്യശാസനം ഞങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ജൂലൈ നാലാം തീയതി അതേ കുർബാന ക്രമവും അതേ അതേ ആരാധനക്രമവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
അടുത്ത മാസം മൂന്നാം തീയതി മുതൽ ഏകീകൃത കുർബാന നടപ്പാക്കിയില്ലെങ്കിൽ വൈദികരെ സഭയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് സീറോ മലബാർ സഭയുടെ അന്ത്യശാസനം. reporter kochi.